Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ചെറിയൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലെ തന്നെ അമ്പലത്തിക്കൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ കുറേ ദിവസമായി അമ്പലത്തിക്കൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ തിരുവഞ്ചിക്കുഴിക്കാണ് കേട്ടോ പോയത്. വയ്യാണ്ടായിട്ട് ജലദോഷവും ചുമയും തുമ്മലും കഫക്കെട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ തല നനച്ച് കുളിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇപ്പൊ ഒന്ന് മര്യാദക്ക് തലയൊക്കെ നനച്ച് കുളിച്ചിട്ട് വയ്യായൊക്കെ ഒന്ന് മാറി വന്നിട്ടുള്ളൂ. അപ്പം എന്തായാലും ചോദിച്ചു ഏട്ടനുണ്ടല്ലോ, ഞായറാഴ്ച അല്ലേ അമ്പലത്തേക്കൊക്കെ ഒന്ന് പോവാന്ന്. അപ്പോ ശരിക്കും അങ്ങോട്ട് മാറി വരുന്നുള്ളൂ കേട്ടോ. അപ്പോ ഇന്നലെ ഏട്ടൻ വരുമ്പോ കുറച്ച് മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മത്തിക്കൊക്കെ എന്താ വില ഗൈസ്? കിലോന് മുന്നൂറ് രൂപ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മൾ ഈ ഫാമിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പോസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പൊ നമ്മളെ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ മറക്കണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇന്നലെ ഏട്ടൻ കുറച്ച് മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നന്നാക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു നന്നാക്കിയിട്ട് കൊണ്ടുവരാൻ. പിന്നെ ഇപ്പൊ ഇത് വന്നിട്ട് ഇവിടെ നന്നാക്കാൻ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏട്ടനോട് നന്നാക്കിയിട്ട് അവിടുന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ കുറച്ച് മത്തി നന്നാക്കി കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേര് മാത്രം ഇപ്പൊ കഴിക്കാറുള്ളൂ. അമ്മ ഇപ്പോൾ ചെറിയൊരു ആയുർവേദ ട്രീറ്റ്മെന്റിലായതുകൊണ്ട് അങ്ങനെ മത്സ്യമാംസാദികളൊന്നും അങ്ങനെ കഴിക്കാറില്ല. അപ്പൊ ആമിക്കുട്ടിക്ക് കുറച്ച് പഞ്ഞീല് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതാ കണ്ടാ, കുറച്ച് പഞ്ഞീല് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നല്ല നെയ്മത്തിയാണ് കേട്ടോ. നെയ്യും പഞ്ഞിലൊക്കെ ഉള്ള മത്തി ആയതുകൊണ്ട് നല്ലോണം പഞ്ഞിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അത് കാരണം ഞാനിത് ആമിക്കുട്ടിക്ക് കൊടുക്കാന്ന് വെച്ചു. മത്തിയിൽ നല്ലോണം മുള്ളല്ലേ, അതിപ്പോ ഇങ്ങനെ മുള്ളൊക്കെ വകഞ്ഞിങ്ങനെ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അപ്പൊ ആമിക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ പഞ്ഞിയിൽ മാറ്റിയിട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അവൾക്ക് ചോറിനണ സമയത്ത് ഞാൻ പൊരിച്ചു കൊടുക്കും. മത്തിയിൽ നമുക്ക് ഇനി മസാല പരട്ടാം. ഇതൊന്നും കൂടി ഒന്ന് കഴുകണം കേട്ടോ. ഞാൻ അങ്ങനെ രണ്ട് വട്ടേ കഴുകിയിട്ടുള്ളൂ. ഒരു രണ്ട് മൂന്ന് വട്ടം കൂടി ഞാൻ കഴുകി തട്ടെ. അതിന്റെ ചോരയുടെ കളർ അങ്ങോട്ട് മാറുന്നില്ല, ചോര വെള്ളം അങ്ങോട്ട് വരുന്നത് നിൽക്കുന്നില്ല. അങ്ങനെ ഗൈസ് നമ്മളിത് നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. കൂടിപ്പോയ ഒരു പത്ത് മത്തി ഉണ്ടോ? പത്തില്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് മത്തിയുണ്ട്. ആ ഞങ്ങൾക്കൊക്കെ അത് ധാരാളം. ഞാനത് ഇനി മസാല തിരുമ്പട്ടെ. സ്പെഷ്യൽ മസാല പറഞ്ഞാൽ കുറച്ച് ചെറുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ആണ് ഞാൻ മസാല ഉണ്ടാക്കണത് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാറില്ല, ഈ വയ്യാത്തോണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഷോർട്സൊക്കെ ഞാനിനി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം.
ഞങ്ങളെല്ലാവരും മറന്നോ എനിക്കറിയില്ല, കാരണം കുറേ ദിവസമായല്ലോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. ഓരോരുത്തർ വാട്സപ്പിലൊക്കെ എൻ്റെ നമ്പറുള്ള ആൾക്കാരൊക്കെ വാട്സപ്പിലൊക്കെ മെസ്സേജ് നോക്കിയിട്ടുണ്ട്, എന്താ വീഡിയോസ് ഇടാത്തെ ഒക്കെ, ഇപ്പോൾ കാണാനില്ലല്ലോ, യൂട്യൂബിലൊന്നും കാണലില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വയ്യാത്ത കാരണമാണ്, അല്ലാണ്ട് നമുക്കിപ്പോൾ ഇൻട്രസ്റ്റ് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് ഇടാനും ഷോർട്സ് ഇടാനും ഒക്കെ. പക്ഷെ അതിൻ്റേതായിട്ടുള്ള വയ്യാത്ത കാരണേ മര്യാദയ്ക്ക് കുളി നനയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതെന്തിനാ നിങ്ങളെ വെറുതെ കാട്ടിയിട്ട് വെറുതെ ഇതാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോസൊന്നും ഇടാഞ്ഞത്. അപ്പോൾ എനിവേ നമുക്കിനി എല്ലാ ദിവസവും ഞാൻ ഷോർട്സും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യും. കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നോളാട്ടാ. ആമിക്കുട്ടി എന്തോ കുരുത്തക്കേട് ഒപ്പിക്കാണ്. എന്താ അവിടെ ചെയ്യണത്? എന്താ ചെയ്യണത്? വെള്ളം കളിക്കേ? അമ്പിടി വെള്ളത്തിൽ കളിക്കാണെന്ന്. ഒരു കപ്പും കൊണ്ട് പോയിട്ടുണ്ട്, അവളുടെ കുപ്പിയിലത്തെ വെള്ളമുണ്ട്. അതിങ്ങനെ കുറേയൊന്നും വരില്ല, ഇങ്ങനെ പീച്ചി അങ്ങനെ ലേശം ഇങ്ങനെ അവളുടെ പാലും കുപ്പിയിലത്തെ വെള്ളം. ആ എവിടെ? ആ അവിടെ വെള്ളം കളയരുതിട്ടാ, വഴിക്ക് വീഴുവേ കേട്ടോ. ആ അപ്പോ അതി അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കളിക്കലാണ് മുപ്പത്തിയുടെ പണി. അവിടെ ഒന്നും ഒഴിക്കരുത് പറഞ്ഞില്ല അമ്മ. വഴിക്ക് വീഴട്ടെ, വഴിക്ക് വീഴട്ടെ അമ്മി, വഴിക്ക് വീഴട്ടെ കേട്ടോ, വഴിക്ക് വീഴട്ടെ കേട്ടോ. അപ്പൊ ഗൈസ് നമ്മൾ ചെറു വെളുത്തുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ചെറുള്ളി നന്നാക്കി എടുക്കാം കേട്ടോ. ഞാനൊരു അഞ്ചാറ് ചുള ചെറുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നന്നാക്കിയിട്ട് ഈ അതരങ്ങൾ ചേരും നേരം മായികലോകം പുൽകുന്നേ പുന്നാരേ, കൊതിച്ചിട്ടും വരാതെന്തേ വൈകിനി, എത്ര വിളിച്ചിട്ടും വരാതെന്തേ വൈകിനി, മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീ. കൺമണിപ്പൂവേ പാടിയാമിയേ, പാട്. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ. അത് മിന്നൽ വളയല്ലേ? മിന്നൽ വള എത്തിത്തൊടാൻ അത് ഇവിടുന്ന് മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകെ, അതിന് പറയണ ആമി പെണ്ണെ. അവൾ അവളുടെ രീതിക്കാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ പാട്ട്. ചെമ്പ ചെമ്പഴുക്ക പാട്. ചെമ്പഴുക്ക കട്ടെടുത്ത് അമ്പലം നോക്കുന്നതാര്, ചെമ്പരത്തി കമ്പുകൊണ്ട് അമ്പു കുലയ്ക്കണതാര്, അങ്ങ് തൊട്ടേ ഇങ്ങ് തൊട്ടേ അക്കുത്തിക്കുത്തോടുമാരാ, തൂവെളിച്ചം തൂങ്ങി നിന്ന് മാമല ഞാനൊന്നു കണ്ടേ, ചെന്തമിഴിൻ തേൻ കുടഞ്ഞേ പൂങ്കുയിൽ പാടണ കേട്ടേ, എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ് എന്തിനും നീയാണ്. എന്താ അവിടെ? കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ, കിളിപ്പൂമകളെ നീയലിയും പൂന്തണലാണ്, നിറക്കുമ്പിളിലെ തേനുമ്പരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ ഇതിലെ വാ. ബാക്കി അറിയത്തില്ല, ബാക്കി അറിയത്തില്ല ഗൈസ്. അപ്പൊ നമ്മള് ചെറുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് പാട്ടൊന്നും അങ്ങനെ പാടാനൊന്നും അറിയത്തില്ല കേട്ടോ, ഞാൻ വെറുതെ ഒന്ന് മൂളി കൊടുത്തതാണ്. അപ്പൊ അതാ നമ്മള് എന്റെ പാട്ട് ഇഷ്ടമായി കമന്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് അങ്ങനെ സംഗതിയാണോ സംഗതി ശരിയാണോ സ്വരമുണ്ടോ രാഗട്ടോ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എന്റെ രീതിയിൽ അങ്ങ് പടച്ചു വിടുന്നു. എന്റെ ശബ്ദം എനിക്ക് എന്റെ ഞാൻ നേരിട്ട് സംസാരിക്കുന്ന എന്റെ വോയിസും വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്റെ വോയിസില്ല, നമ്മളിപ്പോ വാട്സപ്പിലൂടെ ഒരു വോയിസ് ഒക്കെ അയക്കുമ്പോഴുള്ള വോയിസും രണ്ടും രണ്ട് രീതിയിലാണ്. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ പാടുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്റെ വോയിസും സോങ്ങും കാര്യങ്ങളൊക്കെ. പക്ഷെ ഞാനതൊന്ന് റെക്കോർഡ് ചെയ്ത് ഞാൻ സ്വയം കേൾക്കുമ്പോ ഞാൻ ഇത് എന്ത് സാധനം, ഇത് എന്ത് പാട്ടാ വിചാരിക്കും ഞാൻ.
അപ്പൊ ദാ സാധനം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. കുറച്ച് പുളി കൂട്ടിയിട്ടാണ് ഞാനിവിടെ ചതച്ചെടുക്കാൻ പോണത്. അപ്പൊ ഗൈസ്, നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ എടുത്തിട്ടുള്ളത് ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. ആവശ്യത്തിനനുസരിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇത് വല്ലാണ്ട് പേസ്റ്റ് ആയിട്ടില്ല, കാരണം മിക്സി നമ്മൾ കുറച്ച് അരപ്പല്ലേ ഉള്ളൂ. അപ്പൊ ഇത് വല്ലാണ്ട് അരച്ചെടുക്കാൻ പറ്റത്തില്ല. അരപ്പ് താഴെ കിടക്കണ കാരണേ അരയത്തില്ല അങ്ങനെ. അപ്പൊ അത് അത്യാവശ്യം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരപ്പ് നമുക്ക് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഞാൻ മീനിൽ വരയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതായത് നമ്മളിതൊരു ആ നമ്മളൊരു പന്ത്രണ്ടര ഒരു മണി വരെ വെക്കും കേട്ടോ. കാരണം ആ സമയത്തല്ലേ ചോറുണ്ണുള്ളൂ. ചോറുണ്ണ സമയത്ത് എടുത്ത് വറക്കുള്ളൂ. അപ്പൊ ചൂടോട് കൂടി കഴിക്കാലോ. അപ്പൊ ഇതിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്റെ പാട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.